ഹലോ നമസ്കാരം. അപ്പോൾ fisal malabar, നമുക്കറിയാം fisal malabar noora adhila ആ ഒരു വിഷയമൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഇതിനെപ്പറ്റി പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ സബ്ജക്റ്റ് ഇതിനകത്ത് noora അല്ലെങ്കിൽ ആദിലെ പറ്റി പലരും പല യൂട്യൂബേഴ്സും പല കാര്യങ്ങളും ഇപ്പോൾ ആദിലിൻ്റെയൊക്കെ ഇതിനകത്ത് വന്ന ഒരു ഓഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, അത് നമ്മളിവിടെ വെക്കുന്നില്ല. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്ത് പോവാം. പിന്നെ L G T B community plus plus plus, ശരിക്കും പറഞ്ഞാൽ L G B T Q എന്ന് പറയുന്ന ആ ഒരു സംഭവം വരെ, ആ ക്യൂ വരെ ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഈ പ്ലസ് അധികം വന്ന ആ ഒരു സംവിധാനം ഉണ്ടല്ലോ, അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സംഭവമല്ല. ഇതിനകത്ത് നിങ്ങൾ ഇതിനെപ്പറ്റി ഇതിനെപ്പറ്റി സീസൺ ഫോറ് നടക്കുന്ന സമയത്താണ് ഞാൻ ഒരുപാട് ഇതിനെപ്പറ്റി വായിക്കുന്നതും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇതിനകത്ത് പലർക്കും അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. L G B T Q എന്ന് പറയുന്ന സംഭവം കഴിഞ്ഞിട്ടുള്ള പ്ലസ് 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 അതിനൊരു എന്ത് പറയുന്നത് ഡിസ്ക്രിപ്ഷൻ ഇല്ല. അത് എവിടെ കൊണ്ട് നിർത്തണം എന്നുള്ളതിന് ഒരു വ്യക്തതയില്ല. ആ വ്യക്തത വരുന്നിടത്ത് കാലത്ത് നമുക്ക് എൽ ജി ബി ടി ക്യൂവിനെ അംഗീകരിക്കാം. കാര്യം ഇപ്പം ലെസ്ബിയൻസ്, അതായത് adhila noora വിഷയത്തിൽ ആദിലയും നൂറയെന്ന് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതുലിൻ്റെ വ്ളോഗിൽ ഒരു ചേച്ചി വന്നിരുന്നുണ്ട്, കുറേ വൃത്തികേട് പറയുന്നുണ്ട്. അതായത് കുട്ടികൾ ഇത് കണ്ട് പഠിക്കുന്നൊക്കെ പറഞ്ഞുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞുങ്ങൾ കാണാത്ത പരിപാടി കുഞ്ഞുങ്ങളെ കാണിച്ച് അത് കണ്ട് പഠിച്ച് അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്ത് പഠിക്കും എന്ന് പറയുന്ന ആ ചേച്ചിയോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്തും കിട്ടും, സെർച്ച് ചെയ്താൽ എന്തും കിട്ടും. അതൊരു പ്രായത്തിൻ്റെ ഇത് വെച്ചായാലും അല്ലെങ്കിലും കിട്ടും. ആ കിട്ടുന്നതിനകത്ത് ചിലതിനകത്ത് ഈ ചില അമ്മയും മകനുമായിട്ടൊക്കെ ഉള്ള, നിങ്ങൾ സെലക്ട് സെർച്ച് ചെയ്താൽ കിട്ടും, അമ്മയും മകനുമായിട്ടുള്ള ഈ സെക്സ് അങ്ങനെയുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഭയങ്കര വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചേച്ചി നാളെ അല്ലെങ്കിൽ ഈ ചേച്ചിയുടെ മക്കൾ നാളെ ഇത് കണ്ടിട്ട് ഈ ചേച്ചിയുടെ അടുത്ത് ചെല്ലുമോ? അപ്പോൾ അങ്ങനെ കാണുന്നതെല്ലാം നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റത്തില്ല, അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇപ്പോൾ ഇത് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടിട്ട് ഇപ്പോൾ പോൺ വീഡിയോ ഒക്കെ കണ്ടിട്ട് പല രീതിയിലെ സിസ്റ്റേഴ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ അതിന് അർത്ഥം കഴപ്പ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കും തോന്നുന്നത് ഈ ചേച്ചിക്കുടെ ഉദ്ദേശം കഴപ്പ് മാത്രമാണ്. ഇപ്പോൾ അതുലിൻ്റെ ആ ഇതിനകത്ത് വന്നിരുന്ന് എൽ ജി ബി ടി ക്യൂവിനെ പറ്റി പറയുന്ന ആ ചേച്ചിയുടെ കഴപ്പ് മാത്രമാണ് എനിക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ അവർ ഇതേ കണക്ക് ഈ പറയുന്ന എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കാണും, ഒത്തില്ലെന്ന് വന്ന് കാണും, അല്ലെങ്കിൽ അവരുടെ മക്കളങ്ങനെ ചെയ്ത് കാണാം, കാണാതിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ ഇത്തരം വൃത്തികേടുകൾ പറയാതിരിക്കുക. ഈ പറയുന്ന ലെസ്ബിയൻസ് എന്ന് പറയുന്നത് ഒരു ഹോർമോണിൻ്റെ വ്യതിയാനമാണ്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നിങ്ങൾക്ക് നമുക്ക് നിരത്താവുന്ന ഇപ്പം ജനറ്റിക് ആയിട്ടുള്ള കാരണങ്ങളുണ്ട്, ഫുഡ് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതേ കണക്ക് ഒരുപാട് ഇതുണ്ട്. ഇപ്പം ഈ നിങ്ങളിപ്പോൾ കാണുന്ന എൽ ജി ഈ പറയുന്ന ലെസ്ബിയൻസ് ഒരുമിച്ച് താമസിക്കുന്നവരല്ലാതെ വർഷങ്ങളായിട്ട് സ്വന്തം ശരീരം പുരുഷൻ കൊടുക്കാൻ മനസ്സില്ലാതെ നരകിച്ച് ജീവിക്കുന്ന ജന്മങ്ങൾ വരെ ഈ ലോകത്തുണ്ട് എന്നറിയുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കഷ്ടപ്പാട് എന്താണെന്ന്. കാര്യം അവർക്ക് ഒരിക്കലും അവരുടെ ബോഡി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല ഒരു പുരുഷനെ. പിന്നെ L G B T Q എന്ന് പറയുന്ന ആ കമ്മ്യൂണിറ്റിയെ നമുക്ക് പൂർണ്ണമായിട്ടും യോജിക്കാൻ കഴിയത്തില്ല എന്ന് പറയുന്നത് അതിനകത്തുള്ള പ്ലസ് പ്ലസ് അധികം വന്ന കുറേ എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ നമുക്കറിയില്ല, ഇതിനൊക്കെ ഭയങ്കര ഇതിനകത്ത് രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, സോഷ്യൽ മീഡിയയിൽ ഇവർ നടത്തുന്ന അങ്ങേ അറ്റം മോശമായ രീതിയിലുള്ള, അതായത് ഇപ്പം നമ്മുടെ സീസൺ സെവനിൽ തന്നെ നമ്മുടെ പുള്ളിക്കാരി ഓ ലക്ഷ്മി ലക്ഷ്മി ഒരു അഭിപ്രായം പറയുണ്ടായി. അത് ആ അഭിപ്രായം പറഞ്ഞ സമയത്ത് ലക്ഷ്മിയെ കുഞ്ഞിനെ വരെ ആക്ഷേപിക്കുന്ന രീതി, അതായത് ഇവര് ഒരു അതിനകത്ത് നിങ്ങൾ നോക്കിയാൽ മതി, ഒരു കൂടുതൽ ഇംഗ്ലീഷിലാണ് ലക്ഷ്മിയെ തെറി വിളിക്കുന്നത്, കുഞ്ഞിനെ ആക്ഷേപിക്കുന്നത്. പിന്നെ റിയാസ് സലീമിനെ കണക്കുള്ള പരനാറികൾ വന്നിരുന്ന് പറയുന്നതൊക്കെ. അപ്പൊ അവർ മലയാളമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പം ഇതല്ല സംഭവം. ഇവര് സോഷ്യൽ മീഡിയയിലൊരു എന്താ പറയുന്നത് ഗുണ്ടാ ഗ്യാങ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് അങ്ങേയറ്റം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എന്താ പറയുന്നത് ഭീകരവാദം തന്നെ നടത്തി പോവുകയാണ്. അപ്പൊ അത് ഒരു പരിധി വരെ അത് ഭയങ്കര മോശമാണ്. കാര്യം ഇവിടെ എൽ ജി ബി ടി ക്യൂവിനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം പോലെ ഇന്ത്യ ഗവൺമെൻറ് എല്ലാ വ്യക്തികൾക്കും എൻ്റെ വീട്ടിൽ ആര് കയറണമെന്ന് ഞാൻ തീരുമാനിക്കും എന്നുള്ള ഒരു ഇതിലാണ്. പിന്നെ ഈ അധികം വന്നതുകളുടെ കുറച്ച് കുഴപ്പങ്ങളും കൂടെ ഞാൻ പറയും. നിങ്ങൾ കാണുന്ന ഇപ്പം ഈ പറയുന്ന ലെസ്ബിയൻസ്, ഗേ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ ഒഴികെ ബാക്കി കുറേ ഐറ്റങ്ങളും കൂടെ ഉണ്ട്. അത് നിങ്ങൾ കൂടുതൽ പഠിച്ചാൽ മാത്രമേ മനസ്സിലാവൂ. അവരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അല്ലെങ്കിൽ L G B T Q പിന്നെ ആ പ്ലസ് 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 അതിനൊരു ഡെഫിനിഷൻ വേണം. അത് ഇല്ലാതെ വരുന്നിടത്താണ് അപകടം ഇരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാമോ ഇല്ലയോ എന്നറിയത്തില്ല, നമ്മുടെ മൈക്കിൾ ജാക്സൺ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. കുട്ടികളെ അയാൾ ഉപയോഗിച്ചിരുന്നു. അയാൾ നല്ലൊരു ഡാൻസറാണ്. അയാളെ ഞാൻ ആ രീതിയിലൊന്നും പറയുന്നില്ല. ആളുടെ ഡാൻസ് സ്റ്റെപ്പൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുന്നത് ഇൻട്രസ്റ്റിംഗ് തോന്നുന്ന രീതിയിലാണ്. പക്ഷേ ഈ മൈക്കിൾ ജാക്സൺ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ച സമയത്ത് ഈ L G B T Q എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി, ഈ പറയുന്ന ബ്രിട്ടനിലുള്ള ആ ഒരു ഈ കമ്മ്യൂണിറ്റി ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുകയുണ്ടായി.
അപ്പോൾ ഇതും ഇതിൻ്റെ ഭാഗമാണെന്നുള്ളതാണ് ഏറ്റവും വലിയ അങ്ങേയറ്റം പിടിച്ച മോശമായ മ്ലേച്ഛമായ കാര്യം. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇവ ഇവ ഇവറ്റകൾ കുറേ പേര് നമുക്കറിയാം ഐഡന്റി തൻ്റെ ഐഡന്റിറ്റി വെളിയിലേക്ക് കാണിക്കാൻ പറ്റാത്ത, ഇപ്പോൾ riyas salim അല്ലെങ്കിൽ ഇവർ വന്ന് അവരൊന്നും എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഈ വർഷം nevin വന്നു, ഇവരൊക്കെ ഐഡന്റിറ്റി വെളിയിൽ കാണിക്കാത്തതിന് കാരണം ഒരുപക്ഷെ ഒരുപക്ഷെ എന്നല്ല, വെളിയിൽ ഇങ്ങനെ ഐഡന്റിറ്റി കാണിക്കാത്തവരുടെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവർക്ക് മനുഷ്യരോടല്ല ചില മൃഗങ്ങളോടാണ് ഈ ഒരു അഡിക്ഷൻ തോന്നുന്നത്. അതായത് വീട്ടിൽ പട്ടിയെ വളർത്തുക, അതിനെ ലൈംഗികമായി ഉപയോഗിക്കുക, അല്ലെങ്കിൽ പൂച്ചയെ വളർത്തുക, അല്ലെങ്കിൽ അതിനെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുക, പശുവിനെ വളർത്തുക, അതിനെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുക, ഇതെല്ലാം ഈ എൽ ജി ബി ടി ക്യൂവിൻ്റെ ഭാഗമാണെന്നുള്ളതാണ് അങ്ങേയറ്റം മ്ലേച്ഛമായിട്ടുള്ള കാര്യം. എല്ലാം ഒന്നും നമ്മൾ ഈ സാധു ജീവികൾ എന്ത് തെറ്റ് ചെയ്തു, ഇതൊക്കെ ചോദ്യം ചെയ്യുവാണെങ്കിൽ ഈ പറയുന്ന സൈബർ ലോകത്തുനിന്ന് തന്നെ ഒരുപക്ഷെ നമ്മളെ തുടച്ചു നീക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ഇവർ ഹ്യൂജായിട്ട് ഹ്യൂജായിട്ട് ഈ പറയുന്ന മാതിരി സൈബർ അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ മെയിൽ അയക്കുകയൊക്കെ ചെയ്യും. ശരിക്കും എൽ ജി ബി ടി ക്യൂവിനോട് ഒരു എതിർപ്പുമില്ല, തീർച്ചയായും അതിന് ഡെഫിനേഷൻ വെക്കുന്നിടത്ത് ഓക്കെ. പക്ഷേ നമ്മളറിയാത്ത നമ്മുടെ രാജ്യത്തിന് പുറത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് എൽ ജി ബി ടി ക്യൂവിനെ പറ്റി നമുക്ക് അറിയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ കുറേ പുസ്തകങ്ങളുണ്ട്, അത് വായിച്ചാൽ മാത്രമേ കാര്യം നമ്മൾ അതിനെ പോലും പ്രൊമോട്ട് ചെയ്യാത്ത രീതിയിൽ, അങ്ങനെ വന്നാൽ പോലും ആ പുസ്തകങ്ങളെ പോലും പ്രൊമോട്ട് ചെയ്യാത്ത രീതിയിൽ അല്ലെങ്കിൽ അത് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ആക്രമിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. എൽ ജി ബി ടി ക്യൂ ഈ പ്ലസ് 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 ഈ അധികം വന്നതുകളെ പറ്റി സംസാരിച്ചതിന് മരണപ്പെട്ട കൊല്ലപ്പെട്ട വ്യക്തികൾ വരുമുണ്ട് ഈ സമൂഹത്തിൽ. അപ്പം ഈ പുസ്തകങ്ങളുടെ ഒന്നും പേര് നമുക്കിവിടെ പറയാൻ പറ്റത്തില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ പൂർണ്ണമായും നിരോധിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കരുതെന്ന് ഓൾറെഡി ഇതിനകത്തുള്ളതാണ്, ഡിസ്ക്രിപ്ഷനിലുള്ള കാര്യങ്ങളാണ്. കാര്യം ഇതൊക്കെ ഭയങ്കര വിവാദമായിട്ടുള്ള ഇഷ്യൂസാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുവാണെങ്കിൽ ഈ സാധു ജീവികളെ, ഈ പട്ടിയടക്കമുള്ള പൂച്ചയടക്കമുള്ള അല്ലെങ്കിൽ മറ്റ് കുതിര അല്ലെങ്കിൽ എന്ത് ജീവി ആയിക്കോട്ടെ, ഇത് ഇവറ്റകളൊന്നും ഒരു തെറ്റും ചെയ്യാതെ ഇവർ കയ്യിൽ കാശിൻ്റെ ബലത്തിൽ മാത്രം ഇതിനെ വാങ്ങിച്ചുകൊണ്ട് പോയി ഇത്തരം ലൈംഗികമായി ഉപയോഗിക്കുന്ന ഇത്തരം ആൾക്കാരെ നമുക്ക് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഡെഫിനിഷൻ വെച്ചോ L G B T Q അവിടെ വരെ നമുക്ക് അംഗീകരിക്കാം. കാര്യം ആ ഒരു ഡിവിഷൻ വരെയുള്ള ആൾക്കാർ ഉറപ്പായിട്ടും അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളവരാണ് പ്രശ്നം. ഇവിടെ ഫൈസൽ മലബാറിൻ്റെ കാര്യത്തിൽ ആ കുഞ്ഞുങ്ങളോട് കാണിച്ചത് അതിലായാലും നൂറായാലും അവരെ ജീവിക്കാൻ വേണ്ടി അവരെ ജീവിക്കാൻ വേണ്ടി വന്നവരാണ്. അവരെ ഉപദ്രവിക്കരുത് നിങ്ങൾ. അവർക്കെതിരെ നടക്കുന്ന ഈ മോശമായ മ്ലേച്ഛമായ കാര്യങ്ങളൊക്കെ എതിർക്കപ്പെടുക തന്നെ വേണം. അവർ അവരുടെ കുറ്റം കൊണ്ടല്ല അവരങ്ങനെ ആയത്. പിന്നെ പലരും പറയുന്നുണ്ട് അച്ഛനെ ഇതൊക്കെ സ്വന്തം പിതാവ്, പിതാവിൻ്റെ അനിയൻ കിടക്കയിലേക്ക് വിളിക്കുമ്പോൾ ആ പിതാവിൻ്റെ അനിയനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ മകളെ സപ്പോർട്ട് ചെയ്യാതെ എന്നാണ് ആദിലയുടെ സ്റ്റോറിയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അതുവരെ പലയിടത്തും പറയുന്നുണ്ട്. ആ കുടുംബം ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം തെറ്റുണ്ടായതുകൊണ്ടാണ് ആ കുടുംബം ഇതിനെപ്പറ്റി പബ്ലിക്കലി സംസാരിക്കാൻ മടിക്കുന്നത്. സ്വന്തം അപ്പനാണത് ചെയ്യുന്നത്. സ്വന്തം അപ്പൻ അപ്പൻ്റെ അനിയന് മകളെ കൂട്ടിക്കൊടുക്കുന്ന ഈ പരിപാടി അത് ആ കുട്ടിയുടെ സ്വഭാവമായിരിക്കും. ഇവരെ adhila noora എതിർക്കുന്നവർ ഇത്തരം ഈ പറയുമാതിരി അച്ഛൻ്റെ അനിയൻ്റെ കൂടെ പോയി കിടക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് എനിക്കൊരു പുല്ലും പറയാനില്ല. അപ്പം L G B T Q വരെ നമുക്ക് സമ്മതിക്കാം, നമുക്ക് അംഗീകരിച്ച് കൊടുക്കാവുന്ന സംഭവമാണ്. അതിന് കഴിഞ്ഞിട്ടുള്ള ഈ പ്ലസ് അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. അതുണ്ടാക്കുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് വരും കാലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. കാര്യം ഇവരെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. ഈ പ്ലസ് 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 മാറ്റി നിർത്തിയാൽ ഇവരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നേ ഉള്ളൂ. എല്ലാ രാജ്യങ്ങളും അത് തന്നെയാണ്. പല രാജ്യത്തും ഇത് നിരോധിക്കാൻ കാരണം യൂറോപ്പിൽ തന്നെ പല സ്ഥലങ്ങളിലും ഇത് നിരോധിച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും യൂറോപ്പിലും അമേരിക്കയിലേക്കാണ് ഇതിനെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതില്ലാത്തതുകൊണ്ടാണെന്ന്. എന്നാൽ അമേരിക്കൻ ഐക്യനാടുകളിലും യൂറോപ്യൻ ചില രാജ്യങ്ങളിലും ഇത് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്ന സംഭവമാണ്. ഇവരെ ലെസ്ബിയൻസിനെയും അല്ല അവരെയൊന്നും അല്ല, അല്ലാതെ ഈ പ്ലസ് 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 അധികം വന്ന നാറികളെ ഇത് ചെയ്യുന്നതാണ്. ഇവിടെ ഇവർ കേരളത്തിലോ ഇന്ത്യയിലോ ജീവിക്കട്ടെ, പക്ഷേ ഈ പ്ലസ് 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 അതിൻ്റെ ഇതെന്താണെന്നും ആ കമ്മ്യൂണിറ്റിയിൽ ഇത്തരം കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നവരെ അല്ലെങ്കിൽ ഈ പറയുന്ന സഹജീവികളെ മറ്റ് സഹജീവികളെ പണം കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ലൈംഗികമായി ഉപദ്രവിക്കുന്നവരെയൊക്കെ ഒഴിവാക്കി നിർത്തുവാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഇതിനെ അംഗീകരിക്കാൻ കഴിയും. അപ്പം ഇവിടാണ് ഇതിൻ്റെ പൂർണ്ണമായ ഒരു അപകടം ഇരിക്കുന്നത്. സോ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് രേഖപ്പെടുത്തണം. അതേ കണക്ക് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ ആദ്യമായിട്ടാണ് പറയുന്നത് ഇതിനെപ്പറ്റി. സോ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി ഓരോ വിഷയങ്ങളെപ്പറ്റി, ഇപ്പോൾ ബിഗ് ബോസുമായി ഗ്രാജുവലി നടന്ന പല വിഷയങ്ങളെപ്പറ്റി, എനിക്ക് ശൈത്യയെപ്പറ്റി സംസാരിക്കാനുണ്ട്, ബിൻസിയെ പറ്റി സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഹിസ്റ്ററി ഹിസ്റ്റോറിക്കലായിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതേ കണക്ക് തന്നെ ഇപ്പോൾ രേണു സുധീഷു സംസാരിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ സംസാരിക്കാനുണ്ട്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും രേഖപ്പെടുത്തണം കേട്ടോ. അത് നിങ്ങളുടെ അഭിപ്രായം എന്നെ മാനിക്കുകയോ ഇല്ലായോ, തെറി എഴുതുവാണെങ്കിൽ ഞാൻ തിരിച്ച് അതിനെ ഇത് ചെയ്യും. ബാക്കി എന്ത് കാര്യമായാലും നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ എഴുതാവുന്നതാണ്. അതിപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിന് എതിരെയാണെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ജനാധിപത്യ രീതി. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.